ஏரர் ஸ்நேதோடே இந்த परिवारலக்கு స్వాగతం చెయ్యாணா അതുപോലെ തന്നെ இവിടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൾ പങ്കെടുക്കുന്നുണ്ട് ശ്രീമ്രതീശാൻ നമ്മുടെ എല്ലാവരുടെയും രോമാഞ്ചമായിട്ടുള്ള ഹനുമാൻ കഴിഞ്ഞാണ് ഹനുമാൻ കഴിഞ്ഞു ഏറെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് അതുപോലെ തന്നെ ഇങ്ങോട്ട് മലയാള സിനിമയിലെ നിരവധി കോവിഡ് കട ഒന്ന് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് അതുപോലെ തന്നെ ഇവിടെ കുണ്ണുമായ പ്രസാദ് യുവതായി സ്വാഗതം ചെയ്യുകയാണ് ദർശന രാജേന്ദ്രൻ പ്രിയപ്പെട്ട നർത്തകന്റെ റംസാൻ വിഷ്ണു നവനി അങ്ങനെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര തലത്തിൽ യുവജനങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചു അവരുടെ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ് ായി മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ ഈ വേദിക്കകത്ത് പങ്കെടുക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനത്തോട് കൂടി നമുക്ക് പറഞ്ഞു വെക്കാൻ വേണ്ടി സാധിക്കും പോയ കാലത്ത് ചെയർമാൻമാരായിരുന്നവർ ഇന്ന് മലയാള ചലച്ചിത്ര ലോകത്തിനകത്ത് ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിനകത്ത് അതുല്യമായ സംഭാവനകൾ നൽകിക്കൊണ്ട് അവരുടേതായിട്ടുള്ള ഇടങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളവരാണ് തീർച്ചയായും നമ്മൾ നമ്മുടെ അധ്യക്ഷൻ കോളേജ് യൂണിയൻ ചെയർമാൻ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ സ്നേഹമുള്ള സുഹൃത്തുക്കൾ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ വളരെയധികം സംഭാവനകൾ നൽകിയിട്ടുള്ള മഹാരാജാസ് കോളേജ് വർഷങ്ങളുടെ ചരിത്രമുള്ള മഹാരാജാസ് കോളേജ് ആ കോളേജ് കേരളത്തിന്റെ സൊസൈറ്റിക്ക് കേരളത്തിലെ ഒരു സമൂഹത്തിന് നൽകിയിട്ടുള്ള നൽകിയിട്ടുണ്ടാകാനും കഴിയട്ടെ എന്ന് ആശംസിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത് പ്രത്യേകതയായിരിക്കും ഇത്രയും നല്ല പ്രതിഭകളെ നമ്മൾക്കിവിടെ എത്തിക്കാൻ കഴിഞ്ഞത് അതുപോലെ റൈഫിൾ ക്ലബ് എന്നൊരു സിനിമ നാളെ റിലീസാകുന്ന സിനിമയുടെ അഭിനയിച്ചിരിക്കുന്ന ഏറ്റവും ആയിട്ടുള്ള അധ്യാപന ചെയ്ത ഇനിയും എല്ലാ മേഖലകളിലേക്കും നിരവധിയായ വിദ്യാർത്ഥികളെ സംഭാവന ചെയ്യാൻ കഴിവുള്ള ഈ ഒരു വലിയ കലാലയത്തിലെ യൂണി നമസ്കാരം ഈ വർഷത്തെ കോളേജ് യൂണിയൻ ഉദ്ഘാടനം ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട് അതും എൻ്റെ നാളെ റിലീസാകാൻ പോകുന്ന റൈഫിൾ ക്ലബ്ബിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നതിൽ അതിൽ അതിയായ സന്തോഷമുണ്ട് എല്ലാവരും പടം കാണുക എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക അതാണ് ഞങ്ങളുടെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയാനുള്ളത് എനിക്കതാണ് പിന്നെ പ്രിൻസിപ്പൾ ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാവരും പൊന്നോമന പുത്രന്മാർ എന്ന് പറഞ്ഞാലും വളരെ സന്തോഷമുണ്ട് കാലത്ത് ഇങ്ങനെ കേൾക്കുന്നത് തന്നെ വളരെ സന്തോഷമാണ് അപ്പോൾ എല്ലാ കാര്യത്തിലും എല്ലാ കാലത്തിലും വിജയം കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താങ്ക് യു സോ മച്ച് വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ പിന്നെ മഹാരാജാസ് കോളേജിൻ്റെ യൂണിയൻ ഉദ്ഘാടനത്തിന് നിന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞതുള്ള സന്തോഷം ആദ്യമായിട്ട് അറിയിക്കുകയാണ് ഒരു യൂണിയൻ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് വൈസ് ചെയർപേഴ്സൺ ആയിട്ട് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ജയിച്ചിട്ടുള്ളൊരു ആളെന്ന നിലയ്ക്ക് യൂണിയൻ്റെ ഇന്നോഗ്രേഷനിൽ വരാൻ പറ്റിയത് വലിയ സന്തോഷം മഹാരാജാസ് മഹാരാജാസ് എന്ന് ഞാൻ ഒരുപാട് കേട്ടിട്ടേ ഉള്ളൂ മഹാരഥന്മാരെല്ലാവരും പഠിച്ചിറങ്ങിയ ഈ ഒരു കോളേജിൻ്റെ മുറ്റത്ത് വന്നിറങ്ങി നിൽക്കാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നു ഈ കോളേജിലുണ്ടായിരുന്ന കലാപ്രതിഭയായിരുന്ന രമേശ് വർമ്മ സാറും അതുപോലെ ഗോപൻ ചിദംബരം അദ്ദേഹം ഒക്കെയാണ് എൻ്റെയും ദിലീഷ് കോത്തൻ്റെയും ഒക്കെ അധ്യാപകർ അവർ പഠിച്ചിറങ്ങി അവർ പറഞ്ഞിട്ടുള്ള കഥകളും പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ള പഠിച്ചിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളും അല്ലെങ്കിൽ സിനിമയിലും സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും എല്ലാം എല്ലാ മേഖലകളിലും ഒരു മഹാരാജാസ് കോളേജിൽ പഠിച്ച ആരെങ്കിലും ഒരാൾ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് അതിന് ആ ഒരു കോളേജിൻ്റെ മുറ്റത്ത് വന്ന് ഇന്ന് നിൽക്കാൻ പറ്റിയത് വലിയ ഭാഗ്യം നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു പിന്നെ പ്രിൻസിപ്പാളിനെയും നേരത്തെ പരിചയമുള്ളതാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് പിന്നെ ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഞങ്ങളുടെ റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന പുതിയ സിനിമയുടെ ഭാഗമായിട്ടാണ് അപ്പം നിങ്ങളെല്ലാവരും കാത്ത് കാത്തിരിക്കുന്ന നമ്മുടെ ഹനുമാൻ കൈൻറ്റിൻ്റെ മികച്ച ഒരു പ്രകടനം നിങ്ങൾക്ക് നാളെ കാണാവുന്നതാണ് അദ്ദേഹം ഇല്ലല്ല ദിലീഷ് പോത്തൻ ഉണ്ണിമായ ദർശന റംസാൻ നിങ്ങളെല്ലാവരുടെയും സൂപ്പർ സ്റ്റാർ ഞങ്ങളുടെ സിനിമയുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള വിനീതേട്ടൻ വിഷ്ണു തുടങ്ങി പിന്നെ എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല ആ അതെ ഹനുമാൻ കൈൻറ്റിനെ തന്നെ ഞാൻ ആദ്യം കണ്ടപ്പോ ഞാൻ ചോദിച്ചു ഹനുമാൻ കൈൻ്റെ പേരിട്ട നീ ഹനുമാൻ ഭക്തനായതുകൊണ്ടാണോ എന്ന് അപ്പ പറഞ്ഞു അതല്ല പക്ഷെ ഭക്തനാണ് ഞാൻ അപ്പം ഇവൻ ഭയങ്കര ഇംഗ്ലീഷ് ഒക്കെ ആയിട്ടാണ് നമ്മൾ അവിടെ ഒക്കെ സംസാരിച്ചോണ്ടിരിക്കുക അപ്പം ഞാൻ വെച്ചാൽ ദൈവമേ ഇവനോട് എങ്ങനെ അടുക്കും അങ്ങനെ മെല്ലെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചോദിച്ചു ചോദിച്ചു മനസ്സിലാക്കിയപ്പോൾ ഇവൻ പറഞ്ഞു ഇല്ലേച്ചിയെ ഞാൻ കൊണ്ടോട്ടിക്കാരൻ സൂരജാതെ ക്ഷ്യപ് ഒരുപാട് ആക്ടേഴ്സും ഡയറക്ടേഴ്സും ടെക്നീഷ്യന്മാരും ഒക്കെ വർക്ക് ചെയ്യുന്ന ഈ ഒരു ക്രിസ്മസിന് ഞങ്ങളേറെ പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളുടെ റൈഫിൾ ക്ലബ് എത്തിക്കുകയാണ് അപ്പം നാളെ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം സിനിമയെ സപ്പോർട്ട് ചെയ്യണം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കണം താങ്ക് സോ മച്ച് സ്റ്റാഫ് അഡ്വൈസർ കൃഷ്ണപ്രസാദ് പഠിക്കുന്ന ഒരു കോളേജിൽ വരുന്നത് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ ഞാനേ മകളാഴ്ച കേൾക്കുമ്പോ ആദ്യം വിചാരിച്ചത് പെൺകുട്ടികളെ മാത്രം ഉള്ളൂ ഞാൻ വിചാരിച്ചത് എന്റെ നാമ തെറ്റി സോറി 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 പിന്നെ എന്റെ അത്ര നിങ്ങൾ വിചാരിച്ചാൽ മതി കേട്ടോ പിന്നെ മഴരാഴ്ച ഇങ്ങനെ എല്ലാവിധ ആശംസകളും നേരുന്നു പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു അതിനപ്പുറം ഒന്നും പറയാനില്ല പിന്നെ നിങ്ങളെടുത്ത് പറയാനുള്ള നാളെ ഞങ്ങളുടെ റൈഫിൾ ക്ലബ്ബ് സിനിമ റിലീസ് ചെയ്യാണ് എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം വിജയിപ്പിക്കണം അനുഗ്രഹിക്കണം താങ്ക് യു താങ്ക് യു സോ മച്ച് ഹലോ അടിമുളിയാണ് ഒരു ക്യാമ്പസിൽ എത്തി നിക്കുമ്പോഴത്തേക്കും നമ്മൾ പെട്ടെന്ന് നമ്മളുടെ ക്യാമ്പസ് എങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ച് പോകുമ്പോൾ അത് എത്ര വന്നാലും നമുക്ക് തടയാൻ പറ്റില്ല എൻ്റെ അച്ഛനും അമ്മയും പഠിച്ച് പ്രേമിച്ച് കല്യാണം കഴിച്ച കോളേജാണ് അതുകൊണ്ട് തന്നെ ഒരുപാട് മഹാരാജാസ് കഥകൾ കേട്ടിട്ടാണ് ഞാൻ മറന്നിട്ടുള്ളത് കുട്ടിക്കാലം മുതലേ എറണാകുളത്തുള്ള ഏറ്റവും പ്രമുഖ കോളേജ് എന്ന നിലയിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ കോളേജ് എന്നുള്ള നിലയിൽ ാജാസിന്റെ ഒരു പൾസ് എപ്പോഴും എന്താണെന്ന് അറിയാനാണ് ഒരു യൂത്തിന്റെ പൾസ് എന്താണെന്ന് അറിയാൻ ഉറ്റുനോക്കുന്ന ഒരു ക്യാമ്പസ് കൂടെയാണ് മഹാരാജാസ് എന്നും അതിൽ നിങ്ങൾ അടിപൊളിയാണ് ഒരു രക്ഷയില്ല ഇപ്പോഴും ഒരു സിനിമ ഇറങ്ങിയാലും നമ്മൾ എന്താണ് യങ്സ്റ്റേഴ്സിന്റെ വൈബ് എന്നറിയാൻ നോക്കണമെങ്കിൽ ആദ്യം നോക്കുന്ന ക്യാമ്പസ് മഹാരാജാസ് ആണ് സൂ സ്പെഷ്യൽ അങ്ങനെ നമ്മൾ എന്നും നമ്മളുടെ ഒരു ഒരു വർഷത്തിൽ മഹാരാജന് എന്നുള്ള ഒരു ചർച്ച കടന്നു പോകാത്ത ഒരു വർഷം ഇതുവരെ ഉണ്ടായിട്ടില്ല സോ ഇറ്റ് ഈസ് വെരി ബ്യൂട്ടിഫുൾ ടു ബിഹിയർ അത് റൈഫിൾ ക്ലബിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയുന്നതിൽ വലിയ അഭിമാനവും ഉണ്ട് എല്ലാവരും പറഞ്ഞതുപോലെ ഉള്ള വളരെ ആയിട്ടുള്ള ഉഗ്രൻ ആണ് ബാക്കി നിങ്ങളെല്ലാവരും കൂടെ പോയി കണ്ട് ഞങ്ങൾ പൊളിച്ച പോലെ തന്നെ നിങ്ങളും പൊളിക്കു നാല് താരമായി മലയാള സിനിമയിലേക്ക് പ്രവേശിച്ച് ഇന്ന് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിയിട്ടുള്ള സംവിധായകൻ നടൻ ഏറെ ിയങ്കരനായിട്ടുള്ള കുമാറിനെ ഹലോ മഹാരാജാ സെൻ മഹാറാണി നമസ്കാരം ഇവിടെ ഒരു കാലത്ത് യൂരിയന്റെ സാരഥ്യം വഹിച്ചിരുന്ന ആഷിഖ് ആഷിഖാണ് ഞങ്ങളുടെ സാരഥി അപ്പോൾ ആഷിക്കിന്റെ കോളേജിലേക്ക് വരുന്നു പിന്നെ മലയാള സിനിമയിൽ തന്നെ മഹാരാജാസ് കോളേജ് സംഭാവന ചെയ്ത എത്രയോ പ്രതിഭകളുണ്ട് അത് എഴുത്തുകാരായിട്ടും സംവിധായകരായിട്ടും നടനായിട്ടും ഒക്കെ അപ്പോൾ ഒരുപാട് മഹാരഥന്മാർ നടന്ന ഈ വഴിയിലൂടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനത്തിൽ ഉണ്ട് എന്തായാലും നിങ്ങൾ ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന നിങ്ങൾ ഓരോരുത്തരിലും ഒരു വലിയ പ്രതിഭകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു അതുപോലെ ഈ യൂണിയൻ ഡേയിൽ ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ റൈഫിൾ ക്ലബ്ബിന്റെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് സാധാരണ സിനിമ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുന്നു പലപ്പോഴും അത് ക്യാരവാൻസിൽ ഓരോരുത്തരെ ഓരോ മുറികളിലൊക്കെ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിൽക്കും പക്ഷേ റൈഫിൾ ക്ലബ്ബിൻ്റെ ഷൂട്ടിംഗ് നടന്നത് പ്രധാനമായിട്ടും ഒരു ഒരു വീടിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് അപ്പോൾ അവിടെ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത കുറച്ച് മുറികളുണ്ട് ടെമ്പററി മുറികൾ അതിലെല്ലാവരും കൂടെ ഒരു മുറിയിൽ ഒത്തുകൂടുകയും അവിടെ ഞങ്ങൾ എല്ലാവരെയും ഒരു രീതിയിൽ ചാർജ് ചെയ്തുകൊണ്ടിരുന്ന സുരഭി അപ്പോൾ ഇവിടെ വന്നപ്പോഴും സുരഭിയാണ് ഏറ്റെടുത്തിരിക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹനുമാൻ കൈ ഹനുമാൻ ഹനുമാൻ ഖൈൻഡ് വന്നപ്പോഴും ഇപ്പോൾ സുരഭി പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞാൻ ഫസ്റ്റ് ഹനുമാൻ ഖൈനെ കണ്ടപ്പോൾ അവൻ്റെ അടുത്തേക്ക് പോകാൻ ആദ്യം എനിക്കൊരു മടിയായിരുന്നു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് പെരുമാറോ എന്താണ് സംസാരിക്കുന്നത് അവൻ അമേരിക്കയിൽ നിന്ന് വന്നാണോന്നൊക്കെ സംശയിച്ച് നിൽക്കുകയായിരുന്നു അപ്പോൾ അത് കഴിഞ്ഞ് ഹായ് പറഞ്ഞിട്ടാണ് ആ ഞാൻ തിയേറ്ററിന്റെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു ഞാൻ ഓക്കെ സന്തോഷം അപ്പോൾ എന്തായാലും ഹനുമാൻ ഖൈൻ്റ് ഞങ്ങളുടെ സിനിമയുടെ ഭാഗമാണ് രാജ് ക്ഷ്യപ് ഞങ്ങളുടെ സിനിമയിലുണ്ട് കൂട്ടയേട്ടൻ എന്ന് വിളിക്കുന്ന വിജയരാഘവൻ അദ്ദേഹം ഞങ്ങളുടെ സിനിമയിൽ ഒരു പ്രധാന ഘടകമാണ് ദിലീഷ് ഉണ്ണിമായ സുരഭി അങ്ങനെ ഒരുപാട് പ്രതിഭകളുടെ ഒരു സംഗമമുണ്ട് റൈഫിൾ ക്ലബിൽ അപ്പോൾ നിങ്ങളുടെ സ്നേഹം ഞങ്ങളുടെ സിനിമയ്ക്ക് ഉണ്ടാവണം നാളെ എല്ലാവരും തിയേറ്ററിൽ തന്നെ ചെന്ന് ഈ സിനിമ കാണണം താങ്ക് യു താങ്ക് യു സോ മച്ച് ഈ വർഷം അടിച്ചു പൊളിക്കണം ഓക്കെ താങ്ക് യു

ഞാൻ ഇവരെല്ലാരെയും കൊണ്ടുവന്നത് മഹാരാജാസ് കോളേജ് ഭയങ്കര അടിപൊളിയാണ് ഭയങ്കര എനർജിയാണ് വൈബ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ സിത എൻ്റെ ടീം ഓഫ് റൈഫിൾ ക്ലബ്ബ് ഇവിടെ ഉണ്ട് നമ്മുടെ കാസ്റ്റ് ക്രൂ നിങ്ങൾ കാണാനും കേൾക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെയുണ്ട് ആ അംശോ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് നമ്മുടെ സിനിമയുടെ തന്നെ ഹൈലൈറ്റ്സ് എന്ന് ഞങ്ങൾ വളരെ ഭയങ്കര അഭിമാനത്തോടു കൂടി വിളിക്കുന്ന മ്യൂസിക്കലി ഒരുപാട് ഇൻ്റർനാഷണലി തന്നെ നമ്മുടെ കയ്യൊപ്പ് തെളിയിച്ച മൂന്ന് പേര് നമ്മുടെ കൂടെ ഇവിടെ ഉണ്ട് പ്രൗഡ്ലി പ്രൗഡ്ലി ഇൻവൈറ്റിങ് ഹനുമാൻ ആൻഡ് യും സുരഭ ചേച്ചി പറഞ്ഞ മാതിരി നമ്മള് ഒരു കൊണ്ടോട്ടീൻ്റെ ചെക്ക് എന്നാണ് കൊണ്ടോട്ടി ചെക്ക് And I'm um, in a film for I have no idea what I'm doing. The name is It's not Hanuman Khan. Alright. And uh, thank you for having us. Please go see the movie tomorrow. See how we do because behind me there's a bunch of amazing people that are so good at what they do. I'll too. Now you're gonna see it on stage. Hopefully it's good. If it's not, you let me know. എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയില്ലേ എനിക്ക് പരിചയമുള്ളൂ ആദ്യമായിട്ടാണ് ഇപ്പറത്തെ സൈഡ് നിക്കുന്നത് സോ എല്ലാരും പണം കാണണം ആ കുറെ പേരുടെ ഹാർഡ് വർക്ക് ആണ് കൊറേ പ്രതീക്ഷകളുള്ള പടമാണ് ും പരവള് പറ ആശികാബോന്റെ അടുത്ത ഹിറ്റ് ആണ് പരിൽ നമ്മുടെ റൈഫിൾ ക്ലബ്ബ് എല്ലാവരും പോയി കാണണം നാല് സാധനം വരുന്നുണ്ട് നമ്മളിവിടുന്ന് പോണതിന് മുമ്പായിട്ട് ഇന്ന് നമ്മൾ കിണർ ഓൺ ദ ലൂസ് ഒരു ട്രാക്കർ ഒക്കെ ഉണ്ട് അതിന്റെ ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ട് മേടിക്കേണ്ടിട്ട് പോവാൻ മോളറിയാലും എനിക്ക് ഇവിടെ ഇഷ്ടപ്പെടത്തില്ല അങ്ങോട്ട് രാജേട്ടൻ ആയാലും ആശികേട്ടൻ്റെ ആയാലും കുറെ കഥകൾ കേട്ടിട്ടുണ്ട് ഇവിടുത്തെ വൈബ് ഭയങ്കര സൂപ്പറാണ് നിങ്ങളെല്ലാരും പടം കാണണം ഓൾ ദ ബെസ്റ്റ് ദ യൂണിയൻ താങ്ക് യു ഞാൻ ഇനി ബാബ്രാമെന്ന് പാടിയാലുണ്ടല്ലോ രണ്ടു കാര്യങ്ങളാണ് बा रमदिरा सप्ना बाब रमी चला एक सपना। ഹലോ ബ്രോ ഹായ് സി ഞാൻ ഞാനിങ്ങോട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞു അതായത് പേടിക്കാനൊന്നുമില്ല ഹന പാട്ട് പാടാനുണ്ട് റംസാൻ ഡാൻസ് ചെയ്യാനുണ്ട് അതുകൊണ്ട് ഇത് അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഉണ്ടാവില്ല അപ്പൊ ഞാൻ ദർശനോടും ചോദിച്ചു എന്റെ കയ്യിലൊരു ബാബുറാമെങ്കിലും ഇല്ലേ ഞാൻ എന്ത് ചെയ്യും അപ്പോൾ ബ്രോ നാളെ എന്തായാലും ഫിലിം ഇറങ്ങുകയാണ് റൈഫ് ക്ലബ്ബ് ഇറങ്ങാണ് എല്ലാവരുടെയും സമയത്തെ വില കൽപ്പിച്ച് നമ്മള് എന്റർടൈൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കണ്ടിട്ട് ോ കേട്ടോ എല്ലാവർക്കും നമസ്കാരം ഞാൻ നവനി അപ്പോ ഇവിടെ വരാൻ പറ്റിയ ഒരുപാട് അധികം സന്തോഷം ഈ കോളേജിന്റെ വൈബ് എനർജിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആൻഡ് എല്ലാവർക്കും അറിയാം നാളെ ഞങ്ങളുടെ മൂവി റൈഫിൾ ക്ലബ് റിലീസ് ചെയ്യാണ് ആൻഡ് ഇവരുടെയൊക്കെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയാലും ഇവിടെ വരാൻ പറ്റും ഒരുപാട് സന്തോഷമുണ്ട് സോ പ്ലീസ് ഡു വാച്ച് ആ മൂവി റൈഫിൾ ക്ലബ് ആൻഡ് പ്ലീസ് സപ്പോർട്ട് താങ്ക് യു എല്ലാവർക്കും നമസ്കാരം ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക് യു സോ മച്ച് ഇത്രയും നല്ല സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തരുന്നതിന് ഇത്രയും നാളും ഞാൻ ഓരോ സ്റ്റേജിലും ചെന്ന് നിന്നിട്ടുള്ളത് ഒരു ഡാൻസറായിട്ടും പിന്നെ ഏതെങ്കിലും ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടും ഗസ്റ്റൊക്കെ ആയിട്ട് മാത്രമാണ് ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഭാഗമായി ഒരു ആക്ടറായിട്ടൊരു സ്റ്റേജിൽ നിൽക്കുന്നത് അത് മഹാരാജ്ലാണ് സോ നാളെ എല്ലാവരും പറഞ്ഞ പോലെ പടം റിലീസാണ് എല്ലാരും സപ്പോർട്ട് വേണം പോയി കാണണം ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനോടൊക്കെ പറയണം പറയോ ദാറ്റ് ഇസ് താങ്ക് യു സോ മച്ച് എന്തായാലും ഹനുമാൻ ഗേട്ട് പറഞ്ഞ പോലെ ഇവിടെ ഒരു പെർഫോമൻസ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ അല്ലേ താങ്ക് യു ശബ്ദങ്ങളുണ്ട് നമ്മൾ നമ്മുടെ ഈ ഒരു കോളേജിന്റെ യൂണിയൻ അപേക്ഷിച്ച് നമ്മളെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിലും അതിൽ ഒരു ഭാഗമാകാൻ പറ്റിയതിലും ഓൾ റിയലി ഹാപ്പി താങ്ക് യു ഫോർ ഹാപ്പിനെസ് ഒരു അഭിമാനമുള്ള ഒരു മൊമെന്റ് ആണ് ഫോർ ഓൾസ് ടു സപ്പോർട്ട് ദ ഫിലിം ആൻഡ് നമ്മൾ നമ്മുടെ ഈ ഒരു ഒഫീഷ്യൽ ചടങ്ങ് അവസാനിപ്പിക്കുകയാണ് ബട്ട് നോട്ട് ദാറ്റ് വി ഹാവ് എ സംതിങ് പ്ലാൻ ഫോർ യു എന്താണെങ്കിൽ കേൾക്കേണ്ടത് So when i say killer on the loose you say killer kill on the loose killer kill on the loose killer on the loose kurachum kodi killer on the loose and, and so i'm talking about baby maharajas parparle corona idilla parimala this shit baby അടുത്ത ക്ലബ് ഓൺ എല്ലാവരും ഉണ്ടാവാം പൊളിക്കാം പാർക്കാം ഗോ ബേബി എല്ലാവരോടും വലിയൊരു നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോവാണ് ഹനുമാന്റെ പാട്ടത്തെ നാളല്ലേ ഞങ്ങൾ പറഞ്ഞത് നാളെ എന്നാണ് സൂരജ് പറയുന്നത് ഗേൾസിന്റെ പ്രത്യേക റിക്വസ്റ്റ് കാരണം ഒരു രണ്ട് ലൈംഗ് എന്തെങ്കിലും being okay, here. Okay. Alright, look. If you want to see Namarapata Khan you should come for the show, for one of our shows. Today is all about rifle club. Can you make some noise for some rifle club? But in the meantime, if you can just join me when I say oh ah, yeah. You wanna do it? three.

there all right? all right yes yes, yes. yes. let's go